Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ ബി ജി എം ഐക്കകത്തൊരു കിടിലൻ ഇവൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഇവൻറ്റിലൂടെ ഗെയിമിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു ഔട്ട്ഫിറ്റ് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടുകയും ചെയ്യും. അതായത് മുതലാളി നിങ്ങളുടെ വീട്ടിലേക്കൊരു ഗിഫ്റ്റ് ഡയറക്റ്റ് ഒരു ഫിസിക്കൽ ഗിഫ്റ്റ് അയച്ചു തരികയും ചെയ്യും. അപ്പം എന്താണ് സംഭവം, നിങ്ങൾ എക്സൈറ്റഡ് ആയിരിക്കും. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അതുപോലെ നമ്മളൊരു whatsapp group തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ചാനലിൻ്റെ. അപ്പോൾ വാട്സപ്പ് ഉള്ളവർ അതിലേക്കൊന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവൻറ്റ് സെക്ഷൻ ഇതാണ്. ആ, നമ്മുടെ ഇവൻറ്റ് സെക്ഷൻ്റെ അകത്ത് ഇതാണ്ട് ഈ കാണുന്ന ഹോളിഡേ ഇവൻ്റാണ് ഞാൻ പറഞ്ഞ ഇവൻറ്റ്. അപ്പോൾ അതിൽ കാണുന്ന Golden Statue ഉണ്ടോ, അതാണ് നമുക്ക് വീട്ടിലേക്ക് കിട്ടും എന്ന് ഞാൻ പറഞ്ഞ ഗിഫ്റ്റില്ലേ അത്. അപ്പോൾ സൈഡിലായിട്ട് നമുക്ക് ഡെയിലി മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് കുറച്ച് ബലൂൺസ് കളക്ട് ചെയ്യാൻ കാണും. അത് കളക്ട് ചെയ്യുക. അതിനുശേഷം അമ്പതാകുമ്പം അമ്പത് ബലൂൺ ആകുമ്പോൾ നമുക്കിത് സ്പിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് സ്പിൻ ചെയ്യുക. സ്പിൻ ചെയ്തതിന് ശേഷം നമുക്കിന്ന് റാൻഡമായിട്ട് റിവാർഡുകൾ കിട്ടും. അങ്ങനെ കിട്ടുന്ന കൂട്ടത്തിൽ നമുക്ക് കിട്ടുന്നത് ഇതിൽ കിടക്കുന്ന ആ ഔട്ട്ഫിറ്റാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിലാണ് നമുക്ക് ആ വീട്ടിലേക്ക് കിട്ടുന്ന ഗിഫ്റ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലെങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇതിൽ നിന്ന് സ്പിൻ ചെയ്ത് ഈ അമ്പത് പ്രാവശ്യമുള്ള സ്പിൻ ഡെയിലി നമുക്കിങ്ങനെ ബലൂൺ കിട്ടും. അത് വെച്ചിട്ട് ഡെയിലി സ്പിൻ ചെയ്യുക. അങ്ങനെ ഈ ഒരു മാർച്ച് പതിനേഴാം തീയതി വരെയാണ് ഈ ഇവൻ്റ് ഉള്ളത്. അതിനുള്ളിൽ നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഔട്ട്ഫിറ്റ് കിട്ടുന്നവർക്ക് മാത്രമാണ് ആ ഒരു സ്റ്റാച്യു കിട്ടുന്ന വീട്ടിലേക്ക് വരുന്ന ആ ഒരു ഗിഫ്റ്റിൻ്റെ ഇതിലേക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഔട്ട്ഫിറ്റ്. അപ്പോൾ ഈ ഔട്ട്ഫിറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സ്റ്റാച്യു കിട്ടുന്ന ഇതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പാർട്ടിസിപ്പേറ്റ് ആവും. അതിനുശേഷം തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്കാണ് ഈ ഒരു Golden Statue ഗിഫ്റ്റായിട്ട് വീട്ടിലേക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റൂൾസ് കറക്റ്റായിട്ട് വായിച്ചു നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടിയാൽ മാത്രമാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ how to participate, അതുപോലെ തന്നെ ഇവൻറ്റിൻ്റെ ടൈം, എത്ര വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും, എങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ഫോമിനെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ- ഈ ഔട്ട്ഫിറ്റ് കിട്ടിയാൽ മാത്രം പോരാ, കിട്ടിക്കഴിഞ്ഞിട്ട് ആ ഫോം ഫില്ല് ചെയ്യണം എന്നുള്ള കാര്യം മെൻഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഫോം നമുക്ക് എവിടെ കിട്ടും എന്നുള്ള കാര്യത്തിൽ മെൻഷൻ ചെയ്തിട്ടില്ല. സാധാരണ ഇങ്ങനെയുള്ള ഗതികളിൽ ഫോം വരുന്നത് ബി ജി എം ഐയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലൊക്കെ കൊടുക്കും. പക്ഷേ അവിടെ ഒന്നും ഞാൻ പോയി നോക്കിയിട്ട് കണ്ടില്ല. നിലവിൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവരെ കണ്ടില്ല. മേ ബി വിന്നേഴ്സിന് ഇൻ ഗെയിം മെയിൽ വഴിയായിരിക്കും ആ ഫോം വരുന്നത്. അപ്പോൾ അതിനി ഈ ഔട്ട്ഫിറ്റ് കിട്ടുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇൻ ഗെയിം മെയിലിൻ്റെ അകത്ത് അത് വന്നിട്ടുണ്ടോ എന്ന്. അപ്പം അഥവാ അല്ലാതെയാണോ ഫോം കിട്ടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിലോ ഫസ്റ്റ് കമൻറ്റിലോ അത് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.